നമസ്കാരം സുഹൃത്തുക്കളെ, സെൽഫി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട്ടിൽ എന്ന് പറയുന്നത് അതിഭാവകത്വമായിരിക്കും. രണ്ടായിരത്തി നാലിലെ സുനാമിയുടെ സമ്മാനമാണ് മേക്കതിൽ ഭഗവതി ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലത്തിനടുത്ത് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ ദേവാലയം തെക്കൻ കേരളത്തിൻ്റെ തീരപ്രദേശത്തെ മുഴുവൻ കീറിമുറിച്ച് സുനാമിയുടെ ഭീകരമായ തിരമാലകളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇപ്പോൾ കായലുകൾക്കും കടലുകൾക്കുമിടയിൽ പൂട്ടിക്കിടക്കുന്ന ഒരു ചെറിയ തുരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. ദേശീയപാതയിൽ കൊല്ലം ആലപ്പുഴ സ്റ്റേഷനിൽ ശങ്കരമംഗലത്ത് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന ഇടുങ്ങിയ റോഡിൽ കാട്ടിൽ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ ദിവസവും ഇടവേളയ്ക്ക് മുമ്പ് തന്നെ തിരക്കാണ്. സുനാമിയുടെ സുനാമിക്ക് ശേഷം പതിനഞ്ച് വർഷങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി എല്ലായിടത്തും വ്യാപിച്ചു. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി ക്ഷേത്രത്തിൽ മണികെട്ടി സമർപ്പിക്കുന്നത് ഭക്തരെ ആകർഷിക്കുന്നു. ഹൈവേയിൽ നിന്ന് കടൽ തീരത്തേക്ക് പോകുന്ന റോഡ് ശങ്കരമംഗലം കൊട്ടാരക്കടവിൽ സമാപിക്കും. സത്യത്തിൽ കടവിൽ ഘട്ടങ്ങൾ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. ഇപ്പോൾ ടി എസ് കനാൽ എന്നറിയപ്പെടുന്ന കനാലിലാണ് ഈ കടവ് സ്ഥിതി ചെയ്യുന്നത്. ഈ കടവ് കടന്ന് വേണം കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലെത്താൻ. കനാലിന് കുറുകെ വെള്ളമണൽ നിറഞ്ഞ കടൽ തീരത്ത് കാട്ടിൽ ഭഗവതിയുടെ വസതി കാണാം. ആയിരക്കണക്കിന് ഭക്തർ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തർ കടന്നു വരുന്ന സ്ഥലമാണ് ഈ കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നോക്കട്ടെ, ഫോട്ടോ കൊള്ളാമോ?
Thank you.
പ്രീതി ഹാസ്യവും വീര്യം ബലോദ്യമങ്ങൾ ചേതസീതയ്ക്ക് ചെയ്ത് ക്രോധവും ലോഭം കളവ് സത്യം ഹിംസ
വരുന്നുണ്ട്.
കനീശോകവും മോഹം നിദ്രയും വിഷാദവും ഉത്സാഹഹീനം ഭദ്രമന്യവ തമോ ഗുണവൃത്തികളെല്ലാം ഇനി സന്നിപാതം തന്നെയും ചൊല്ലുന്നുകേ ഞാനെന്ന് എന്നിലെ.
നേരെ നോക്കടാ സൂര്യ.
പ്രവാഹത്തിലൂടെ വിഗതാ
ഒരു ഭംഗിയില്ലേ
ഒരു
കൈ കൊണ്ട് കെട്ടറി കെട്ടടി.